Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ കണ്ടോ ഫ്രണ്ട്സ്, നമ്മുടെ ബഡ്ഡിങ് റോസിൽ എല്ലാറ്റിലും പുതിയ ഇലകളും മുട്ടുകളും വന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഓറഞ്ച് കളർ മുട്ടാണെന്ന് തോന്നുന്നുണ്ട്. മുട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ താമരക്കുട്ടനിലെ ആദ്യത്തെ പൂവും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ആദ്യമായി വന്ന മുട്ട് കരിഞ്ഞു പോയെന്ന്. അപ്പോൾ ശേഷം കണ്ടില്ലേ, എനിക്ക് നിറയെ മുട്ടുകൾ തന്നു കേട്ടോ നമ്മുടെ താമരക്കുട്ടൻ. അപ്പോൾ താമരക്കുട്ടനിൽ ഇത്രയും മുട്ടുകൾ വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്ത് കൊടുത്തതെന്ന് വെച്ചാൽ നല്ല വെയിലത്ത് വെച്ച് കൊടുത്തു കേട്ടോ. മുകളിൽ മരങ്ങളൊന്നും ഇല്ലാതെ നല്ല വെയിൽ കൊള്ളുന്ന ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡി എ പി വെച്ച് കൊടുത്തു. ഇത് കറക്റ്റായി ചെയ്ത സമയത്ത് നമുക്ക് നിറയെ മുട്ടുക്കളുണ്ടായി. ഇതേ നമ്മുടെ വാട്ടർ ലില്ലിയിൽ നിറയെ മുട്ടുക്കളുണ്ടായി. ഇപ്പോൾ ഇതിനൊക്കെ നല്ല വെയിലുള്ള ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ മാത്രമേ നമുക്ക് നിറയെ പൂക്കൾ കിട്ടുള്ളൂ. ഇത് ഇതും ഒരു ബഡ്ഡിങ് റോസാണ് കേട്ടോ. ഇതിലും പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ഫ്രണ്ട്സ് നമ്മുടെ സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബഡ്ഡിങ് റോസ് വരുന്നില്ല എന്ന്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബൊഗൈൻ വില്ല, ബൊഗൈൻ വില്ലിൻ്റെ കാര്യം പറയണ്ട. നമുക്ക് മഴക്കാലത്ത് ബൊഗൈൻ വില്ല പൂക്കൾ കുറവായിരിക്കില്ലേ. അപ്പോൾ നമ്മുടെ ബൊഗൈൻ വില്ല ഞാൻ ഇപ്പം ഇച്ചിരി വെയിൽ തുടങ്ങിയപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ എടുത്ത് വെക്കാമെന്ന് വിചാരിക്കും. പിന്നെ ഇത് ഈ ഒരു ഭാഗത്ത് കുറച്ച് ചെടികൾ വെക്കാനുള്ള ഐഡിയ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ താമരനെ തിന്നുന്ന വീരനെ കണ്ടോ? ഇതാണ് കേട്ടോ താമര ഇല തിന്നുന്ന പുഴു എന്ന് പറയുന്നൊരു ഡിഫറെൻറ്റ് ടൈപ്പാണ്. അപ്പോൾ ഇതിനകത്ത് നിറയെ ഗപ്പി മീനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് വെയിലത്ത് വെക്കുമ്പോൾ ഗപ്പി മീനുകൾ ചത്തു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊക്കെ തണലത്ത് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇപ്പോൾ പൂക്കൾ വരാൻ തുടങ്ങിയതുകൊണ്ട് ഇതൊന്ന് വെയിലത്ത് മാറ്റി വെക്കണം. നമ്മുടെ ഇത് അഗ്ലോണിമയും കലാത്തിയും ഒക്കെ നന്നായിട്ട് ബുഷിയായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. അപ്പോൾ ഇതൊന്നും കാണാനൊരു ഭംഗിയില്ല. അപ്പോൾ ഒക്കെ ഒന്ന് മാറ്റി സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയയിലാണ്. അപ്പോൾ ഇത് ഇതിന് ഒരു സ്റ്റെമ്മൊക്കെ വെച്ച് കൊടുക്കാനുണ്ട്. ഇതിന് നിറയെ ബേബി plants വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു രണ്ട് നമ്മുടെ താമരേൻ്റെ ഇത് മാറ്റി വെക്കണമെങ്കിൽ ഇതൊന്ന് വൃത്തിയാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിൽ ഇതൊരു നൈറ്റ് ബ്ലൂമറാണ് കേട്ടോ. നൈറ്റ് ബ്ലൂമറിൽ ഒരുപാട് തൈകളുണ്ടാവും. അപ്പോൾ പൂക്കൾ കുറയാണ്. പൂക്കൾ പിന്നെ ഞാനിത് വെയിലത്ത് വെക്കാത്തതുകൊണ്ട് പൂക്കൾ വരുന്നില്ല. അപ്പോൾ ഞാൻ ഇതൊന്ന് ക്ലിയർ ചെയ്തിട്ട് ഏട്ടനെ കൊണ്ടത് വെയിലത്ത് വെപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു പാത്രത്തിൽ നമ്മളൊരു ആമ്പലം വെച്ചിട്ടുണ്ട്, ഒരു താമരയും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പല സാഹസവും ഞാൻ ചെയ്യാറുണ്ട്. ഒരു ചെടിയിൽ തന്നെ രണ്ട് മൂന്ന് ചെടികളൊക്കെ വെക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഒന്ന് നീറ്റ് ചെയ്തിട്ട് ഈ ഭാഗത്ത് കുറച്ച് ചെടികളെ വെക്കാമെന്ന് വിചാരിക്കുന്നു. ഈ രണ്ട് താമരയുടെ ടബും വേറെ എവിടെയെങ്കിലും മാറ്റി വെക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഓരോ ദിവസം ഓരോ ടാസ്ക്കായിട്ടായിരിക്കും ഗാർഡനിലേക്ക് ഇറങ്ങുക അല്ലേ. അപ്പോൾ ഒന്നും കറക്റ്റായിരിക്കില്ല കേട്ടോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി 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 ഓരോ ദിവസം ഓരോ ഓരോ ലുക്കായിരിക്കും കേട്ടോ. നമുക്ക് തോന്നുന്ന പോലെയൊക്കെ അങ്ങോട്ട് റീഅറേഞ്ച് ചെയ്ത് മാറ്റി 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 വെച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഇത് നമ്മൾ മതിൽ മേലെ വെച്ച ബൊഗൈൻവില്ലിൻ്റെ ചട്ടികളാണ് കേട്ടോ. ഏകദേശം എല്ലാ കളേഴ്സും ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വളർന്ന് നീണ്ട് നീണ്ടിട്ട് റോട്ടിലൂടെ പോകുന്നവരുടെ മേത്തൊക്കെ തട്ടുന്നുണ്ട്. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് നന്നായി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരുപാട് വളർന്ന് നിൽക്കുന്നൊക്കെ പ്രൂൺ ചെയ്തിട്ട് ആ ചട്ടിയിൽ തന്നെ കുത്തി കൊടുക്കാനുണ്ട്. അപ്പോൾ മഴ ഉള്ളത് കൊണ്ട് അതങ്ങനെ പിടിച്ച് വന്നോളും. അപ്പോൾ എനിക്കങ്ങനെയാണ് വരാറ്. നമ്മളിപ്പോൾ ഒരു കെയറും കൊടുക്കണ്ട, തന്നെ വന്നോളും. അപ്പോൾ അത്യാവശ്യം ഞാനതൊക്കെ പ്രൂൺ ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കമ്പ് മുറിച്ചത് രണ്ട് മൂന്നെണ്ണം ഞാൻ താഴെയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിടിച്ച് കിട്ടുകയാണെങ്കിൽ മതിലിൻ്റെ മുകളിലായിട്ട് ഭംഗിയിൽ വരുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു റിക്വസ്റ്റാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. എങ്കിലും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. Thank you.